ഈ ഒരൊറ്റ പാനീയം മാത്രം മതി നെഞ്ചിലെയും തലയിലെയും എത്ര പഴകിയ കഫക്കെട്ടാണെങ്കിലും വേരോടുകൂടി ഇല്ലാതാക്കാനായിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഈ ഒരു ഒറ്റമൂലി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നൂറ് ശതമാനം റിസൾട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ പഴകിയ ചുമ, എത്ര കുത്തി കുത്തി ഇങ്ങനെ ചുമക്കുക, അതുപോലെ തന്നെ കഫം ഇങ്ങനെ മുറിഞ്ഞു പോരുക, ശരിക്കും കേട്ട് അലിയാത്ത രീതിയിൽ നെഞ്ഞിലും അതുപോലെ തന്നെ കുരക്കുന്ന സമയത്തൊക്കെ ഒരു കുറുകിയ സൗണ്ടും, അതുപോലെ നമ്മൾ അടിച്ചു വാരാനായിട്ട് തല താഴ്ത്തുന്ന ടൈമിലൊക്കെ ഈ ഒരു നെറ്റിയുടെ ഭാഗത്തായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ഒരു തടയുന്ന പോലെ ഭയങ്കര വേദന ഒക്കെ ഉള്ളവർക്ക് ഇത് നൂറ് ശതമാനം എഫക്റ്റീവാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വെളുത്തുള്ളിയും ഒരു നാരങ്ങ അതുപോലെ തന്നെ ഒരു ഇഞ്ചിയുടെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണ്ടത് ഒരു പതിനൊന്നോളം വെളുത്തുള്ളിയുടെ അല്ലിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു നാരങ്ങ, ഒരു ഇഞ്ചി, മൂന്നും നന്നായിട്ട് പുറമേയുള്ള ആ ഒരു തൊലിയൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു മൂന്നും ഔഷധങ്ങളും നമ്മൾ ഡെയിലി ഫുഡിലൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. പക്ഷേ അതിൻ്റെ ഗുണം എന്ന് അറിഞ്ഞിട്ടല്ല, എന്നാൽ ഇത് നല്ല ഔഷധമാണ് കേട്ടോ. ഇത് മൂന്നും ഒത്തുചേരുമ്പോൾ നല്ല എഫക്റ്റീവുള്ള നല്ലൊരു മരുന്നായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാം നമുക്ക് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാം. ആയുർവേദത്തിലെ ഏറ്റവും പ്രധാന ഒരു ഔഷധം തന്നെയാണ് വെളുത്തുള്ളി. ആയുർവേദത്തിൽ എന്ത് അധികം മരുന്നുണ്ടാക്കുന്നതിലും വെളുത്തുള്ളി അവർ ചേർക്കുന്നുണ്ട്. അതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ശരീരത്തിൽ ഡാമേജായി കിടക്കുന്ന ആ ഒരു സ്കിന്നുണ്ടല്ലോ, കോശങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ച് സ്കിന്ന് ഗ്ലോ ആക്കാനും അതുപോലെ തന്നെ ബി പി, കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കൊക്കെ വെളുത്തുള്ളി കഴിക്കുന്നതൊക്കെ വളരെ നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഒക്കെ ധാരാളമായിട്ട് വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ, അതുപോലെ തന്നെ വെളുത്തുള്ളി ആയാലും ഒക്കെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള കഴിവ് ഈ ഒരു ചെറുനാരങ്ങക്കായാലും ഇഞ്ചിക്കായാലും വെളുത്തുള്ളിക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ മക്കളിൽ കാണുന്ന, പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥ വെയിലാണോ മഴയാണോ അങ്ങനെ രണ്ടും അല്ലാത്തൊരവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിലുണ്ടാകുന്ന അലർജി പോലുള്ള തുമ്മൽ, ജലദോഷം ഒക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെയുള്ള പാനീയം ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ ഉത്തമമാണ് കേട്ടോ. ഇത്തരം രോഗങ്ങളിലൊക്കെ മക്കളെ രക്ഷിക്കാനും ഒപ്പം തന്നെ ഇതുപോലെയുള്ള കഫക്കെട്ട് പോലെയുള്ള രോഗങ്ങളെ തൊട്ട് കാക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അങ്ങനെ നമ്മളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒപ്പം ഈ ഒരു ചെറുനാരങ്ങ തൊണ്ടോട് കൂടിയിട്ടാണ് ഇത് നമ്മളൊന്ന് കട്ട് ചെയ്യുന്നത്. കുരു വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കളഞ്ഞു കൊടുക്കാം കേട്ടോ. കുരു ഞാൻ കുരും ചേർത്തിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇത് തൊണ്ടോട് കൂടിയിട്ട് വേവിച്ചെടുക്കുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ഫലം കൂടുന്നത്. തൊണ്ടിലും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇനി ഇത് മൂന്നും നമുക്കൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഏത് പാത്രത്തിലാണോ നമ്മൾ വേവിക്കാനായിട്ട് വെക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് ഇത് മൂന്നും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. ഒത്തിരി യൂസ്ഫുള്ളാണ്, അതുപോലെ തന്നെ ഒത്തിരി എഫക്റ്റ് ഉള്ളൊരു ഔഷധമാണ്. ഔഷധമല്ല, ഒരു ഒറ്റ മൂല്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതായതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അങ്ങനെ ഞാനൊരു ഇതാ പാത്രത്തിലോട്ട് ഇത് മൂന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം രണ്ട് ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്.
തിളക്കുന്നവരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെക്കണം കേട്ടോ, എങ്കിലേ ഇതിൻ്റെ പൂർണ്ണമായിട്ടും ഔഷധ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ അസിഡിറ്റി കാരണം ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കും ദഹന സംബന്ധമായിട്ട് പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു പാനീയം വളരെ ഉത്തമമാണ്. ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. നമ്മളിവിടെ രണ്ട് ഗ്ലാസ്സാണ് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തത്. അതിൽ ഒരു ഗ്ലാസ് ആവുന്നത് വരെ ഇത് നമ്മളൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഗുണം നമ്മുടെ ശരീരത്തിന് കിട്ടുള്ളൂ. ഇപ്പോൾ ഒരുപാട് മരുന്നും ഒക്കെ കഴിച്ചിട്ടും യാതൊരു മാറ്റവും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കാം. മരുന്ന് കഴിക്കുമ്പോൾ പോകും. അത് അതിൻ്റെ അംശം നമ്മുടെ ശരീരത്തിൽ തന്നെ ഈ ഒരു കഫത്തിൻ്റെ അംശവും ബാക്ടീരിയ ഒക്കെ ഫംഗലൊക്കെ ഉള്ളതുകൊണ്ടാണ് വീണ്ടും വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടും വേരോട് കൂടി ഇളക്കി കളയണമെങ്കിൽ നിങ്ങളിതൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്ററിയാനായിട്ട് പറ്റും. അപ്പോൾ അത് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് കുറുകിയതാ, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല വെളുത്തൊരു കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് അതിൽ ആ ഒരു പൂർണ്ണമായിട്ടും അതിൽ ആ വെളുത്തുള്ളിയിലെയും നാരങ്ങയിലെയും ഇഞ്ചിയിലെയൊക്കെ ഔഷധ ഗുണങ്ങൾ ഈ ഒരു വെള്ളത്തിലോട്ട് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലോട്ട് മാറ്റി അരിച്ചെടുക്കാം. ഇതൊരിക്കലും നിങ്ങൾ ഒരു പ്രാവശ്യമായിട്ട് ഒന്നായിട്ട് കുടിക്കരുത്. നമ്മളിത് ഒരു ഗ്ലാസ് ഉണ്ടാക്കിയത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ട് വേണം കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ആ ഒരു പൂർണ്ണ ഫലം കിട്ടുള്ളൂ. ഒറ്റയടിക്ക് അങ്ങ് വലിച്ചു കുടിക്കരുത്. അതുപോലെ തന്നെ ഇത് കുടിക്കുന്ന സമയത്ത് ഒരു ഇളം ചൂടെങ്കിലും ഇത് ഉണ്ടാവണം. ഇത് കുടിക്കുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും നമ്മളെ ഈ ഒരു തൊണ്ടക്കൊക്കെ നല്ലൊരു സുഖമായിരിക്കും കേട്ടോ. ഒപ്പം ചെറുതായിട്ടൊന്ന് വിയർത്ത് ഇങ്ങനെ ചിയർ വിയർപ്പ് വരും. അപ്പോൾ നല്ല ആരോഗ്യ ഗുണമുള്ള ഒരു പാനീയമാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. എത്ര പഴകിയ കഫക്കെട്ടാണെങ്കിലും ചില കഫക്കെട്ടൊക്കെ കുറേ കാലമായിട്ട് ഭയങ്കര ബാഡ് സ്മെല്ലൊക്കെ വരും. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം എന്ത് ചെയ്യുക, നമ്മളെ ഇടയിൽ സാധാരണപ്പെട്ട ഒരുപാട് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ എത്ര പൈസ ചിലവാക്കണല്ലേ. പൈസയൊക്കെ ചിലവാക്കിയാലും എത്ര മരുന്ന് കഴിച്ചാലും മാറാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ അടുക്കളയിലുള്ള ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ വെച്ചിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള മരുന്ന് മിനിറ്റുകൾ കൊണ്ട് നമുക്ക് റെഡിയാക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥയിൽ എല്ലാവർക്കും ഉണ്ട് കഫക്കെട്ടും തൊണ്ടവേദനയായാലും ചുമയായാലും ഒക്കെ ബുദ്ധിമുട്ടുന്നവരാണ്. ഈ ഒരു തലയുടെ സൈഡിലോട്ട് ഇങ്ങനെ വേദന വരിക, നമ്മൾ കൈ വെച്ച് നിൽക്കുമ്പോൾ ഇങ്ങനെ വേദന, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ, പരിധി എന്ന് പറയുമ്പോൾ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരെ അവയിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഒരു ഗ്ലാസ് ഇതുപോലെ ഇളം ചൂടോട് കൂടിയിട്ട് കഴിച്ചാൽ മതി കേട്ടോ. ഓരോ നേരത്തിനും ഓരോ ഗ്ലാസ് ഉണ്ടാക്കി കഴിക്കേണ്ട ഒരാവശ്യമില്ല. കുടിക്കുന്ന സമയത്ത് കുറച്ച് ചൂട് വേണം, അത്ര മാത്രമേ ഉള്ളൂ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരിക. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.